അഖിൽമാരാർക്ക് ഒന്നും അറിയില്ല. അഖിൽമാരാർ ഒരു കഴിവില്ലാത്തവരാണ്.
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരു അബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
അഖിൽമാരാർക്ക് ഒന്നും അറിയില്ല. അഖിൽമാരാർ ഒരു കഴിവില്ലാത്തവരാണ്.
അയ്യോ, അഖിൽമാരാർക്ക് കഴിവില്ലേ, അഖിൽമാരാർക്ക് കഴിവില്ലേ എന്ന് കിടന്ന് എന്തിനാണ് ഇങ്ങനെ വിളിച്ചു പോകുന്നത്?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ, രോമാഞ്ചം നോക്കി.
ഒരു മൊബൈൽ എടുത്തു വെച്ചിട്ടുണ്ട് റൂമിനകത്തിരുന്നിട്ട് ഈ കിടന്ന് കിണപ്പ് കാണിക്കുക, നിനക്ക് നാണം.
ഓ, ഒന്നും ചോദിക്കണ്ടായിരുന്നു.
ഞാൻ നിന്റെ പെങ്ങളെ കെട്ടിയിട്ട് കൊച്ചുണ്ടാവാതെ പെങ്ങളവിടെ വീട്ടിൽ വന്ന് കരഞ്ഞു വിളിച്ച് പറഞ്ഞു,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നിങ്ങളുടെ അളിയന് യാതൊരു കഴിവുമില്ല എന്ന് വല്ലതും പറഞ്ഞോ? പിന്നെ നിനക്കെന്താണ് പ്രശ്നം?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
കോക്കണ്ണനെ ഇനിയും കടി മൂത്ത് കിടക്കുവാണെന്നുണ്ടെങ്കിൽ കോക്കണ്ണനെ അതാണ്ട വെല്ലുവിളിക്കുക. വാ,
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
നമുക്ക് സംസാരിക്കാം. നിന്റെ ആശയങ്ങൾ നീ പറ, എന്റെ ആശയങ്ങൾ ഞാൻ പറയാം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ചെല്ലേ.